സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത ഇടവകയാണ്. ആ സഹോദരന്റെ ജീവിതം ഒരുപാട് മലയും കുന്നും കുന്നും മലയും അങ്ങനെ കയറി ഇറങ്ങി ജീവിത മരണ പോരാട്ടത്തിൽ കയറി ഇറങ്ങി വന്ന സഹോദരനാണ് സിജു. സിജു വരൂ. ഈ സഹോദരனுக்கு വേണ്ടി നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. മരണത്തെ കണ്ടുമുട്ടി അനുഭവിച്ചു വന്ന ഒരു സഹോദരനാണ് ഈ സഹോദരൻ. നീയാ? ആ, അവിടെ.
സ്നേഹം നിറഞ്ഞ അച്ഛ, ക്രിസ്തുരാജ, എൻ്റെ മാതാവ്, എല്ലാവരും കൂടെ എൻ്റെ ദൈവത്തെ ഒക്ടോബർ മാസം 5-ാം തീയതി എൻ്റെ മോൻ ആശുപത്രിയിലായി. 2.5 മാസം മെഡിക്കൽ കോളേജിൽ കിടന്നു. 22 ദിവസം മെഡിക്കൽ കോളേജിൽ, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ന്യൂറോളിലായിരുന്നു. അവന് ഇടയ്ക്കിടയ്ക്ക് ജന്നി വരെയും പോയതിൻ്റെ പിറ്റേന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ വെച്ച് ബാത്റൂമിലൊക്കെ വീഴുന്ന് 6 തയ്യലുണ്ടായിരുന്നു കാലിൽ. അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. ഇവനെ അടിക്കടി ജന്നി വരുമ്പോൾ ഇവനെ പിടിച്ച് കെട്ടിയിട്ടൊക്കെയും അവിടെ എല്ലാം ഇഞ്ചക്ഷൻ എടുക്കാനെല്ലാം ഇഞ്ചക്ഷൻ എല്ലാം കടിച്ചിളക്കി കളയും. അവ ഇഞ്ചക്ഷൻ പോലും വയ്ക്കൂല. അങ്ങനെ ഭയങ്കര പ്രയാസങ്ങളൊക്കെ ആയി. എല്ലാ 5 പ്രാവശ്യം IC കിടന്ന്, അവിടെ നിന്ന് ഒരു പ്രാവശ്യം 7 ദിവസം കിടന്ന്, അങ്ങനെ വെന്റിലേറ്ററിൽ 5 പ്രാവശ്യം കിടന്ന്, എല്ലാം അവിടെ നിന്നെല്ലാം ഈ യേശു ക്രിസ്തുരാജൻ, അച്ഛൻ, മാതാവ് എല്ലാവരും കൂടെ, നിങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് അടിക്കടി പ്രാർത്ഥനയോടും കൂടെ എൻ്റെ മകൻ്റെ ജീവിതം തിരിച്ചു കിട്ടി. അവിടെ നിന്ന് ഓപ്പറേഷൻ സമയത്തും അവിടെ നിന്ന് അച്ഛൻ പ്രാർത്ഥനയായിരുന്നു. ഞങ്ങളെല്ലാവരും രാവിലെ ആയ സമയത്ത് അവനാ ബാത്റൂം പിന്നെ ഓപ്പറേഷൻ റൂമിൽ കയറ്റിയതാണ്. അവിടെ നിന്ന് 5 മണിയായിട്ട് ഇറക്കിയില്ല. അവിടെ നിന്ന് ഡോക്ടർമാരൊക്കെ വന്ന് പറയുന്നു, നിങ്ങളെ ദൈവത്തെ എല്ലാവരെയും നിലവിളിക്ക് എന്ന് ഡോക്ടറെല്ലാവരും വന്ന് പറഞ്ഞു. ഞങ്ങള് അവിടെ നിന്ന് എൻ്റെ മകള് കൊച്ചുമകളും മരുമോളും എല്ലാവരും ഇവിടെ മിനി എന്ന് പറയുന്ന സഹോദരി വിളിച്ചു കൊണ്ടുവന്ന് പ്രാർത്ഥനയായിരുന്നു. ഇവിടെ അച്ഛൻ ഭയങ്കര പ്രാർത്ഥനയും കരച്ചിലും വിളിയോടും കൂടെ പ്രാർത്ഥിച്ച് അങ്ങനെ എൻ്റെ മോൻ്റെ ജീവിതം തിരിച്ചു കിട്ടി. 2.5 മാസം ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്ന് അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് 2.5 മാസമായി എൻ്റെ മോൻ്റെ ജീവിതം. കഴിഞ്ഞ തിങ്കളാഴ്ചയും മെഡിക്കൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അച്ഛൻ പറഞ്ഞു, അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടു, മകൻ ഇനി ഒരു കൈയും ഒരു കാലും സ്വാധീനം കുറവ്, എന്തെടുത്താലും കയ്യിൽ നിന്നൊക്കെ വീഴുന്നു പോകും. ചോറ് പോലും കുഴച്ച് വാരി വെച്ച് കൊടുത്താലേ അവൻ വാരി കഴിക്കും, പകുതി തറയിൽ പോകും. അങ്ങനെ ഇരിക്കുന്ന മകനെ ആ കർത്താവ് അവിടെ നിന്ന് ഇത്രയും മാത്രം വെളിപ്പെടുത്തി ഞങ്ങളെ കാണാനെങ്കിലും എൻ്റെ മകനെ കൊണ്ടുവന്നു. വലിയ ഓപ്പറേഷൻ ആയിരുന്നു കർത്താവ്, ഉച്ചം തലയിലായിരുന്ന ആ ഓപ്പറേഷൻ. അവിടെ നിന്ന് കർത്താവായ ദൈവം പ്രാർത്ഥനയോടും കൂടെ ഞങ്ങൾക്ക് ഇതാ കാണാനെങ്കിലും ഈ മകൻ ഇതാ ഞങ്ങളെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
സ്നേഹമുള്ളവരെ, പറഞ്ഞതുപോലെ 5 പ്രാവശ്യം ICU, 7 പ്രാവശ്യം വെന്റിലേഷൻ, ഇങ്ങനെ ഓരോരോ പ്രാവശ്യം വെന്റിലേഷനൊക്കെ ICUക്കും പോയി വരുമ്പോൾ ഒരു മകന്റെ അമ്മ എന്ന നിലയ്ക്ക്, ഒരു മകന്റെ തള്ള എന്ന നിലയ്ക്ക് ആ ജീവിതം മരണ പോരാട്ടം. അവൻ മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്റെ മകൻ മരിക്കുമെന്ന് അവിടെ ഒരുപാട് കരച്ചിലും വിളിയും ഉപ്പാടുമുള്ള ആ ഒരു അവസരം, ആ ഒരു സ്ഥിതിയാണ് അന്ന് മെഡിക്കൽ കോളേജിൽ. അപ്പോ ഈ മകൾ മിനി സഹോദരി പറഞ്ഞ്, ആ മിനി സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്കണം. 3 പ്രാവശ്യം അവനക്ക് ബുദ്ധിമുട്ട് വരും, മൂന്നാമത് പ്രാവശ്യം അവനും കടന്നു വരും, അവൻ തിരിച്ചു വരും. അതാണ് ആ സഹോദരി പറഞ്ഞത്. ഇപ്പൊ തിരിച്ചു കിട്ടും അച്ഛാ എന്ന് മിനി സഹോദരി ചോദിക്കും. തിരിച്ചു കിട്ടും. നല്ലവനായ ക്രിസ്തു രാജ. അന്ന് 7:10 ഓപ്പറേഷൻ നടക്കുമ്പോ, 7:10 വെള്ളിയാഴ്ച ഓപ്പറേഷൻ നടക്കുമ്പോൾ, 7:10 അവന്റെ പേര് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അന്ന് 7:10 ആ സമയം ഓപ്പറേഷൻ കഴിഞ്ഞ് അവനെ വാർഡുക്ക് കൊണ്ടുവന്ന് പ്രൈസലാൻ, പ്രൈസലാൻ, ഹല്ലേലൂയ. അത് 7:10 സെയിം ടൈം. അതേപോലെ സത്യനേശൻ ഇവിടെ ഉണ്ട്. സത്യനേശൻ, ആ സത്യനേശന്റെ മകള് മെർസി, അവൻ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച അത്ഭുതമാണ്. സത്യനേശൻ സ്വന്തം അപ്പനാണ്, സ്വന്തം അപ്പനാണ്. അപ്പൻ മെഡിക്കൽ കോളേജിലെ വെന്റിലേഷനിൽ അവിടെ കൊണ്ടുപോയി. ഇവൾ ഓടി വരുവാ ചെമ്പൂരിലെന്ത്. ഞാൻ പാദപൂജയിൽ പങ്കെടുക്കും, ഞാൻ എന്റെ അപ്പനെ കാണാൻ പോകത്തില്ല.
ക്രിസ്തുരാജന്റെ അപ്പനുക്ക് ജീവൻ നൽകും എന്നുള്ള വിശ്വാസം. നിങ്ങളും ഞാനും ആണെങ്കിൽ അപ്പനക്ക് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ വെന്റിലേഷനിലേക്ക് കയറ്റി ഐസിയുലേക്ക് കയറ്റിയ യഥാർത്ഥമായ മനോഭാവം നമ്മ ഓടും. ഇതാ യഥാർത്ഥം, ഇത് സത്യം. നാനേ ഓടും. എന്റെ അപ്പ സൂസപ്പിള്ളൈ, എന്റെ മമ്മി ഇപ്പൊ പറയുവാ, എടാ പെട്ടെന്ന് വാ, കഴിഞ്ഞ കൊല്ലം ഈ ഹോളി വീക്ക് അപ്പനുക്ക് മലമും മൂത്രമും ഒന്നായി പോയിട്ടുണ്ട്. സൂസപ്പിള്ളയ്ക്ക് വടാ മകനെ എന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ്, എല്ലാ രചന മേരി, അപ്പൻ നാളെ സൂസപ്പിള്ള നാളെ എനിക്കും അവൻ എനിക്ക് കഞ്ചി കുടിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതിനുടെ പ്രതിഫലമായിട്ട് നേർച്ചയായിട്ട് தான் ഞാൻ ചെപ്പലില്ലാമ ഈ കുരിശിന്റെ വഴി നടത്തിയത്. മുന്നമേ പറഞ്ഞു, നീ ഞാൻ നിന്റെ കുരിശ പോക്കും, എന്റെ അപ്പനെ നീ നാളെ എണിപ്പിക്കണം എന്ന് അടിവരച്ച വിശ്വാസത്തോട് പ്രാർത്ഥിച്ച് അപ്പൻ നെക്സ്റ്റ് ഡേ സൂസപ്പിള്ള എണിച്ച് കഞ്ചി കുടിച്ച് എന്റെ തള്ള നെട്ടിപ്പോയി, രചന മേരി നെട്ടിപ്പോയി. അതേപോലെ മെർസി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ഹോസ്പിറ്റൽ പോയിട്ടില്ല. അവന്റെ അപ്പൻ ഇവിടെ ഉണ്ട്, സത്യനേശൻ, വയസ്സാன വ്യക്തി, ആയുർവേദിക് ചെയ്യുന്ന തടുവുന്ന ഒരു സഹോദരനാണ്, കട്ടക്കോട്. അങ്ങേർക്ക് ജീവൻ കിട്ടി. അതേപോലെதான் ഈ സഹോദരനുക്ക് സിജു, സജു, സിജു, ജിഞ്ഞു, ചിഞ്ചു, எப்போதும் வரல, ചിഞ്ഞു, ചീജു, ചീജു, ആ ചീജു സഹോദരനുക്ക് നമ്മ நீங்க எல்லாரும் പ്രാർത്ഥിച്ചു. நான் അന്ന് ഒരു ദിവസം அந்த ഈ വെള്ളിയാഴ്ച കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പൊ എല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്നുதான் ആ സമയം 7:10 കൃത്യം ഇവിടെ പ്രാർത്ഥിക്കുമ്പോ അവിടെ അത്ഭുതം നടക്കും. ഇതാണ് എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. അടിവാസത്തോട്, അടിയുറച്ച വിശ്വാസത്തോട്, അടിയുറച്ച വിശ്വാസത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് ഒരു വ്യക്തിയായാലും ശരി, നീ ആയാലും ശരി, ഞാനായാലും ശരി, ഏത് ഒരു പെണ്ണായാലും ശരി, ആണായാലും ശരി, എന്റെ മകനുക്ക് ഇത് വേണമെന്ന് നിലവിളിക്കുമ്പോൾ, എന്റെ ഭർത്താവുക്ക് വേണമെന്ന് നിലവിളിക്കുമ്പോൾ, എന്റെ ഭാര്യയ്ക്ക് വേണമെന്ന് നിലവിളിക്കുമ്പോൾ, എന്റെ കൊച്ചച്ഛനുക്ക് വേണമെന്ന് നിലവിളിക്കുമ്പോൾ, എന്റെ കുഞ്ഞമ്മക്ക് വേണമെന്ന് നിലവിളിക്കുമ്പോൾ, നിലവിളിയെ കേൾക്കുന്ന നിന്റെ എന്റെ ലോക രക്ഷകൻ നല്ലവനായ ക്രിസ്തു രാജാവ് അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord. Praise the Lord. Hallelujah. അങ്ങനെ ഈ സഹോദരனுக்கு ഇങ്ങനെ ഇത് ഓപ്പൺ ചെയ്ത് ഇതില് 1 ലിറ്റർ അര ലിറ്റർ വെള്ളം എടുത്തുകൊണ്ടേയിരിക്കും. അതെല്ലാം അമ്മച്ചി പറഞ്ഞിട്ടില്ല. ആദ്യം വീട്ടിൽ വന്ന ശേഷം ഞാൻ കട്ടയ്ക്കോട് പോയി. ഇങ്ങനെ ഇങ്ങനെ വലിയ ഒരു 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 മൂട് ഉണ്ടാവും, എണിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ തളർന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഭാര്യ தான் സഹോദരൻ സഹായിക്കും, എല്ലാം സെഞ്ചു തരും. പിന്നെ അമ്മ വേറെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരി ഈ ഭക്ഷണം ഊട്ടി തരും ഈ സിജു സഹോദരനൊക്കെ. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്, നടന്ന് സ്വസ്ഥമായിട്ട് പോകുന്നുണ്ട്. വീണ്ടും ആ സഹോദരനുക്ക് നമ്മളെ പോലെ, എന്നെ പോലെ, നിങ്ങളെ പോലെ പൂർണ്ണ സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന നല്ലവനായ ക്രിസ്തുരാജാവുക്ക് അടിയുറച്ച വിശ്വാസത്തോട് നമ്മളെല്ലാം നന്ദി അർപ്പിക്കാം. വിശ്വാസം എന്ന് വെച്ചാൽ പിടിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത് പറ്റും എന്നുള്ള ആ കെട്ടിപ്പിടുത്തം, ആ കെട്ടിപ്പിടുത്തം വേണം. വിശ്വാസ കെട്ടിപ്പിടുത്തം കേട്ടോ, വേറെ കെട്ടിപ്പിടുത്തം ചിന്തിക്കല്ലേ. വിശ്വാസ കെട്ടിപ്പിടുത്തം, ആ കെട്ടിപ്പിടുത്തം വേണം. ആ ഒരു കെട്ടിപ്പിടുത്തത്തോടെ രണ്ട് കരങ്ങളെയും ശിരസിൽ വെച്ചുകൊണ്ട്, രണ്ട് കരങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് നിനക്ക് ഏത് പ്രാർത്ഥന ആവശ്യമോ ആ പ്രാർത്ഥന ഓർക്കുക, ആ പ്രാർത്ഥന ഓർക്കുക. മകനായിരിക്കാം, മകളായിരിക്കാം, സ്വന്തമായിരിക്കാം, ബന്ധമായിരിക്കാം, സുഹൃത്തായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, കുഞ്ഞമ്മായിരിക്കാം, കൊച്ചച്ഛനായിരിക്കാം, അങ്കിളായിരിക്കാം, ഏതെങ്കിലും ആയിക്കോട്ടെ. ആ വ്യക്തിയും ഇരുത്താം, മനസ്സിൽ ഇരുത്താം, ചിന്തയിൽ ഇരുത്താം, ഇരുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തിലും എന്നെ കാത്തുകൊള്ളണേ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തിലും എന്നെ കാത്തുകൊള്ളണേ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, എല്ലാ വിപത്തിലും എന്നെ കാത്തുകൊള്ളണേ. സങ്കീർത്തനം 47:1. God bless you, God bless you, God bless you, God bless you, my dear people. ഒറ്റവിളി ഈശോയേ, രണ്ട് കരങ്ങളെ ഉയർത്തിക്കൊണ്ട് ഈശോയേ. God bless you, God bless you, God bless you, my dear people. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.